നമസ്കാരം. കേരള മുഖ്യമന്ത്രിയുടെ പരാതി സദസ്സിലേക്ക് ഇതാ ഒരു എസ് എഫ് ഐക്കാരി പരാതിയുമായി എത്തുന്നു. കേരള സർക്കാരിൽ നിന്നും എനിക്ക് നീതി ലഭിക്കുന്നില്ല, നീതി വർഷങ്ങൾ കഴിഞ്ഞിട്ടും നീതി ലഭിക്കാതെ ഞാൻ ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ്. നീതി വൈകിപ്പിക്കുന്നത് നീതി ലഭിക്കാത്തതിനും നീതി നിഷേധിക്കുന്നതിനും തുല്യമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി നടപടിയെടുക്കണം. കാരണം താൻ നൽകിയ പരാതി പോലീസ് പൂഴ്ത്തി വച്ചിരിക്കുന്നു, നടപടിയെടുക്കുന്നില്ല, ഇത് നീതികേടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനസദസ്സ് എന്ന് പറയുന്ന രാജ സദസ്സിലേക്ക് ഇപ്പോൾ പരാതിയുമായി ഈ മുൻ എസ് എഫ് ഐ നേതാവ് എത്തുന്നത്, ഒരു വനിതാ നേതാവ് എത്തുന്നത്. സി പി എമ്മിൻ്റെ ഉയർന്ന ഒരു നേതാവിൻ്റെ മകളാണ്, ഒരു S F I D Y F I പ്രവർത്തകന്റെ ഭാര്യയാണ്. അങ്ങനെയുള്ള ആ ഒരു യുവതിയാണിപ്പോൾ കേരള ഗവൺമെന്റിന് മുന്നിൽ ഇതാ ഞ എനിക്ക് വിശ്വാസമില്ല, നിങ്ങൾ നടപടിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി നൽകിയിരിക്കുന്നു. അവർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന തലസ്ഥാന നഗരിയിലെ പ്രധാനപ്പെട്ട ഒരു പോലീസ് സ്റ്റേഷനിൽ, പേരൂർക്കട പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ പരാതി നൽകിയത്. ആ പരാതിയിന്മേൽ എഫ് I R എടുക്കാൻ പോലും എനിക്ക് ഒരുപാട് സമരം നടത്തേണ്ടി വന്നു. അങ്ങനെയുള്ള ഒരു പിന്നെ നീതി നിഷേധമാണ് നടക്കുന്നത്. പോലീസ് അത്തരം പരാതികളെ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല, നടപടിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. മാത്രമല്ല, അവർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ജാതിയുടെ പേരിൽ ഒരു സംസ്ഥാനം സ്ത്രീയെ ദുർബലമാക്കുന്നതിന്റെ ഇരയാണ് ഞാൻ എന്നുകൂടി അവർ പറഞ്ഞു. കൂടെ മറ്റൊരു കാര്യം കൂടി അവർ പറഞ്ഞു. അതായത് സുരക്ഷ നൽകേണ്ട ഒരു സ്ത്രീക്ക് സുരക്ഷ നൽകേണ്ടവർ തന്നെ ആ സ്ത്രീയെ അല്ലെങ്കിൽ ആ യുവതിയെ പീഡിപ്പിക്കുന്നതിന്റെ ഒരു പിന്നെ ഇരയും കൂടിയാണ്, അതിൻ്റെ ഒരു പിന്നെ എന്തു പറയാ മൂകസാക്ഷിയും കൂടിയാണ്, അതിൻ്റെ ഒരു മാതൃക കൂടിയാണ് ഞാൻ എന്നും ഈ എസ് എഫ് ഐക്കാരി പരാതിയിൽ പറയുന്നുണ്ട്. ഇനി ഈ മുൻ എസ് എഫ് ഐക്കാരി ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അനുപമ എസ് ചന്ദ്രൻ അറിയാമല്ലോ. കേരളത്തിൽ ആ പേര് വളരെ നേരത്തെ ഒരുപാട് കാര്യങ്ങൾ വിവാദമായതാണ്, വാർത്തകളിൽ ഇടം നേടിയതാണ്. തൻ്റെ കുഞ്ഞിനെ താൻ പ്രസവിച്ച് മൂന്ന് ദിവസം കഴിയുന്നതിന് മുമ്പ് തൻ്റെ കുഞ്ഞിനെ എൻ്റെ എൻ്റെ അടുത്തു നിന്നും പറിച്ചെടുത്തുകൊണ്ട് പോവുകയും ദത്ത് കൊടുക്കുകയും അനധികൃതമായി ദത്ത് കൊടുക്കുകയും ചെയ്തു എന്ന് കാണിച്ച് പരാതി നൽകുകയും എൻ്റെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ശിശുക്ഷേമ സമിതിക്കും സർക്കാരിനും പരാതി നൽകുകയും അത് വലിയ വിവാദമാവുകയും എന്നിട്ട് ആ പരാതികളെയെല്ലാം തമസ്കരിച്ച് പോലീസ് വയ്ക്കുകയും ചെയ്യുകയും പിന്നീട് അതിൻ്റെ പേരിൽ സമരം നടത്തുകയും ചെയ്യുകയും ആ സമരത്തിൻ്റെ പേരിൽ അവസാനം പിന്നെ കുഞ്ഞിനെ കണ്ടെത്തുകയും ആ കുഞ്ഞ് തിരിച്ച് ലഭിക്കുകയും ചെയ്ത അനു വാർത്തകൾ നമുക്കറിയാം. ആ അനുഭവം, അത്തരത്തിലുള്ള അനുഭവമുള്ളതാണ് ഈ അനുപമ എസ് ചന്ദ്രൻ. എന്നാൽ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില അതിക്രമങ്ങളുണ്ട്, ചില വീഴ്ചകളുണ്ട്, ചില ഗുരുതരമായ നടപടിക്രമങ്ങളുടെ തെറ്റുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അങ്ങനെ ചെയ്തവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ പരാതിയാണ് ഇപ്പോഴും പ്രവ പിന്നെ അനുകൂലമല്ലാത്ത തരത്തിൽ അല്ലെങ്കിൽ പരിഗണിക്കുക പോലും ചെയ്യാതെ ഇപ്പോഴും തമസ്കരിച്ചിരിക്കുന്നത്. സ്വഭാവം അത്തരത്തിലുള്ള പരാതികളുമായിട്ടാണ് ആൾക്കാർ ഇപ്പോൾ ഈ സദസ്സിലെത്തുന്നത് എന്നാണ്. തങ്ങൾക്ക് പലതവണ ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടും പല സർക്കാർ ഓഫീസുകളും കയറി ഇറങ്ങിയിട്ടും പ്രയോജനമില്ല, അതുകൊണ്ട് നടപടി വേണം, ഉടനെ നടപടി വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതികളാണ് കൂടുതലും കിട്ടുന്നത്. അങ്ങനെയുള്ളൊരു പരാതിയാണ് ഇപ്പോൾ ഈ എസ് എഫ് ഐക്കാരി ഈ അവസാന സദസ്സിൽ, വട്ടിയൂർക്കാവിലെ അവസാന സദസ്സിൽ കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ ഇവർ പരാതി കൊടുക്കാൻ ചെല്ലുമ്പോൾ അവരെ അവിടെ കയറ്റുമോ? അങ്ങനെ അവരൊക്കെ അവിടെ പരാതി കൊടുക്കാൻ കഴിയുമോ? മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പരാതി കൊടുക്കാൻ കഴിയുമോ? അതോ മുഖ്യമന്ത്രിയുടെ പോലീസും മറ്റുമൊക്കെ അവരെ അവിടെ തടഞ്ഞു നിർത്തിയിട്ട് പോ, അവിടെ പോയി പരാതി പിന്നെ കൗണ്ടറിൽ പോയി കൊടുക്ക് എന്ന് പറയുമോ? അതോ അവരെ ആ പ്രദേശത്ത് കയറ്റാതെ പോലീസ് പിന്നെ നീക്കം ചെയ്യുമോ? എല്ലാം നമുക്ക് കാണാം.